കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്കണ്ണൂർ ജില്ലാ സമ്മേളനം ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. CUSAT radar centre director doctor S Abhilash ഉദ്ഘാടനം ചെയ്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്കണ്ണൂർ ജില്ലാ സമ്മേളനം ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. CUSAT radar centre director doctor S Abhilash അസ്ഥിരമാകുന്ന കാലാവസ്ഥയും അതിജീവനവും എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കാലാവസ്ഥാ വ്യതിയാനം എല്ലാവരെയും ബാധിക്കുന്നുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ശരിയാണ്, എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇന്ന് വേർക്കുകയാണ്. ഈ ഒരു സമയത്ത് ഹ്യൂമിഡിറ്റി കൂടുതലാണ്, താപനില കൂടുതലാണ്, ഹീറ്റ് ഇൻഡെക്സ് കൂടുതലാണ്, വേർക്കുകയാണ്, അസഹ്യമാണ് ചൂട്. ഇതാണ് എല്ലാവരെയും ബാധിക്കുന്നത്. പക്ഷേ എല്ലാവരെയും ഒരുപോലെയല്ല ബാധിക്കുന്നത്. അവിടെയാണ് നമ്മൾ ഇക്വിറ്റി ബേസ്ഡ് ആയിട്ടുള്ള, അവിടെയാണ് ഇക്വിറ്റി ലോക്കൽ പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള ആ ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ജനസമൂഹങ്ങളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അത് ജീവനോപാധിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ചും നമ്മളൊരു ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ എത്ര പേര് മരിച്ചു എന്ന് ആദ്യമേ ചോദിക്കുന്നത്, അല്ലെങ്കിൽ എത്ര ഏക്കർ കൃഷിഭൂമി സം- ഏഹ് നാശം സംഭവിച്ചു. അപ്പോൾ കണിച്ചാർ കണിച്ചാറായാലും ഏക്കർ കണക്കിന് കൃഷിഭൂമിയാണ് നശിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ അതൊരു ഏഹ്, ഏഹ്, ജീവനോപാധിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയമായിട്ട്. അപ്പം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടുക്കിയിൽ മാത്രം മുപ്പതിനായിരം ഹെക്ടർ ഏലം കൃഷിയാണ് നശിച്ചു പോയത്. ന- കർഷകരുടെ നഷ്ടമെന്ന് പറയുന്നത് മുന്നൂറ് കോടിക്ക് മുകളിലാണ്.
കാലാവസ്ഥാ പ്രതിസന്ധിയുടെ ഭാഗമായി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ കേരളത്തിലെ ഏതു പ്രദേശത്തും ഏതു കാലത്തും സംഭവിക്കാവുന്നതാണെന്നും അതിനെ നേരിടാൻ ജാഗ്രതയും ശാസ്ത്രീയമായ ആസൂത്രണവും അനിവാര്യമാണെന്നും ഡോക്ടർ എസ് അഭിലാഷ് പറഞ്ഞു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സ്കൂൾ കുട്ടികൾക്കായി പ്രസിദ്ധീകരിക്കുന്ന ശാസ്ത്രച്ചെപ്പ് വീട്ടിൽ ഒരു പരീക്ഷണശാല എന്ന പുസ്തകത്തിന്റെ cover page M Vijin M L A പ്രകാശനം ചെയ്തു. പരിഷത്ത് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കെ പി പ്രദീപൻ അധ്യക്ഷത വഹിച്ചു. മുൻ M L A T V Rajesh സ്വാഗതം പറഞ്ഞു. കർണാടക B G V S vice president doctor Shubhankar Chakravarthy അഖിലേന്ത്യാ തലത്തിൽ ജനകീയ ശാസ്ത്ര പ്രസ്ഥാനം വഹിക്കുന്ന പങ്കിനെക്കുറിച്ച് അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ സംഘടനാ രേഖ അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ പി പി ബാബു പുതിയ ശാസ്ത്ര പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. കേന്ദ്ര നിർവാഹക സമിതി അംഗങ്ങളായ doctor Kavumbayi Balakrishnan, O M Sankaran, T Gangadharan, M Divakaran, K Vinod, V V Srinivasan, C P Harindran, Ezhome ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ എന്നിവർ സംസാരിച്ചു. ബിജു നെടുവാലൂർ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ കെ വിനോദ് കുമാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. പി വി ജയശ്രീ ടീച്ചർ ജില്ലാ അവലോകന റിപ്പോർട്ടും അവതരിപ്പിച്ചു. Network news, Pilathara.